ഹലോ, എന്തിത്താണ് വിശേഷം പറയൂ. ഹലോ, എന്താണ് ആരും കാണുന്നില്ലല്ലോ? ഇന്ന് രാവിലെ ഒന്ന് ലൈവിൽ കയറാൻ കഴിഞ്ഞില്ല കേട്ടോ. കാരണം പിന്നെ ഓരോ തിരക്കായിരുന്നു. ഹലോ സൈനോമി, ഹലോ, ഹായ്, എന്താ വിശേഷം പറയൂ. എവിടെ സ്ഥലം? എന്തിട്ട് സവാള ഗിരിഗിരിയാണോ?
ഒരു വണ്ടി റോഡുമ്മലൊരു വണ്ടി ലോറി വന്നിക്കണ് ലോഡുമായിട്ട്. അതിന്റെ സൗണ്ടാണ് ആ കേൾക്കണത്. പിന്നെ ഇത് ചീര കട്ട് ചെയ്യായിരുന്നു. ചീര ഇന്ന് വാങ്ങിച്ചിരുന്നു ചീര. അപ്പൊ ഉപ്പേരി വെക്കാന്ന് കരുതിയിട്ട് കട്ട് ചെയ്യുക. വേറെ എന്തീത്ത വിശേഷം? എന്താണ്, ചായ കുടിയൊക്കെ കഴിഞ്ഞോ? 12 മണിയായില്ലേ? 12 മണി കഴിഞ്ഞില്ലേ? ഫുഡിനുള്ള ഒരുക്കായില്ലേ? ഇന്നെന്താ വ്യാഴാഴ്ച അല്ല, ബുധനാഴ്ച അല്ലേ? എന്തിത്താണെന്ന് പരിപാടികൾ എന്തെങ്കിലും ഉണ്ടോ? വേറെ എന്തൊക്കെയാണ്? നല്ല സൗണ്ടിന്റെ പ്രശ്നം വരുന്നുണ്ടോ? ലോറിയെ കയറ്റാൻ കയറാൻ കഴിയുന്നില്ല, ലോഡ് കൂടുതലുണ്ടായി. കുറച്ച് ലോഡ് ഇറക്കി ഇറക്കി വെച്ചാലാണ് ഇപ്പൊ ആ കയറ്റം കയറിയത്. ഒരുപാടുണ്ടായിട്ടാ തോന്നുന്നുണ്ട് കയറ്റം കയറാൻ കഴിയായിട്ട്. അതിന്റെ സൗണ്ടൊക്കെ ആയിരുന്നു. വേറെ എന്തിത്തായിരുന്നു? ചീരക്കറിയാണോ? അല്ല, അതിന്നേ എന്തായിരുന്നു, ചീര കൊണ്ടത്. അപ്പൊ ഉപ്പേരി വെക്കാന്ന് കരുതിയിട്ട്. പിന്നെ ഇത് ഇവിടുന്ന് പറിക്കണുണ്ടപ്പോ ഫ്രഷാണ് പറഞ്ഞപ്പോ പിന്നെ വാങ്ങിച്ച്. നിങ്ങൾ പോയി ഒന്ന് തള്ളി. അത് വലിയൊരു ലോഡ് ഫുള്ളുണ്ട്. അത് ഞാൻ തള്ളിയാലൊന്നും അത് കേറൂല. അത് കൊറേ ലോഡ് ഇവിടെ ഇറക്കി വെച്ച്, ഇറക്കി റോഡിന്റെ സൈഡിൽ ഇറക്കിയാണ്. അല്ലാതെ ഒരു വലിയൊരു ലോറി പുള്ളി ഒരു ഇങ്ങനത്തെ ഒരു കയറ്റ, ആ കയറ്റൊന്നും കയറാൻ കഴിയില്ല, ഉറപ്പന്നെ. അപ്പൊ അവിടെ കുറച്ച് സൈഡാക്കി ഇറക്കി വെച്ചീണ്. അപ്പൊ ഇനി പിന്നെ ഒരു പോയി. വേറെന്താണ് സുഹൃത്തേ വിശേഷം? ഫുഡൊക്കെ ആയിടോ? ഇന്നെന്താ ഉച്ചക്ക് എന്തിത്താ സ്പെഷ്യൽ? എന്തിത്താ? വേറെന്താണ്? മെസ്സേജുകൾ കാണില്ലല്ലോ. മെസ്സേജ് കണ്ടെന്താ ചോദിച്ചതിനുള്ള ഇങ്ങനെ മറുപടി ഓട്ടോമാറ്റിക്കായിട്ട് പറഞ്ഞു കേട്ടോ. അല്ല, ഞാൻ പിന്നെ മെസ്സേജ് നിന്നാൽ സംസാരം അവിടെ നിൽക്കും. അങ്ങനെയാണ്. ചിക്കൻ കറി, ചിക്കൻ കറിയാണോ? അത് ശരി. എന്തെന്ന് പരിപാടി? എന്ത് അല്ല, പരിപാടിയൊന്നുമില്ല. വീട്ടിൽ തന്നെ വേണോ? വീട്ടിൽ തന്നെയാണോ? എന്ത് ചെയ്യണേ? എന്തിത്താണ് സുഹൃത്തെ ചെയ്യുന്നത്?
എന്ത് ചെയ്യുന്നു പറയൂ. കുറച്ച് കുറച്ച് ക്ലാരിറ്റിന്റെ കുറവുണ്ടല്ലേ അവിടെ? കുറച്ചൊരു ക്ലാരിറ്റിന്റെ കുറവുണ്ട് കേട്ടോ. വേറെന്താണെന്ന് പറയൂ. വേറെ എന്തിത്താണ് പറയണില്ലല്ലോ. അല്ല, ഞാൻ സൗദിയിലാണ്. അത് ശരി. അപ്പൊ ചിക്കൻ കറി തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പൊ നിങ്ങൾ ഈ ചീര കണ്ടിട്ട് ഇനി കൊതിയിരണ്ട. കിച്ചണിലാവുമ്പഴേ, കിച്ചണിലാവുമ്പോ എന്തെങ്കിലും പരിപാടികൾ ഇങ്ങനെ ഉണ്ടാവും. പണിയൊക്കെ കഴിഞ്ഞിക്കണേ. അപ്പൊ അത് കണ്ടപ്പോ ഒന്ന് വെക്കാന്ന് കരുതി. യായി ഉറങ്ങുക. അപ്പൊ പിന്നെ മൂപ്പര് ഉറങ്ങുമ്പോഴേ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ, നടക്കുള്ളൂ. ഞാൻ പോയി. ഓക്കേ, ഒഴിവുണ്ടാവുമ്പോ വരുന്നുണ്ട്. ഡ്യൂട്ടിന്റെ ഇടയിലാണോ മെസ്സേജ് അയക്കുന്നത്? അല്ലെങ്കിൽ ഡ്യൂട്ടിക്ക് പോവാനായടോ? അങ്ങനെയാണോ? വേറെ എന്താണ് പറയൂ. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാട്ടോ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ എന്താണ് പറയൂ. വേറെ എന്തൊക്കെയുണ്ട്? മെസ്സേജ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സംസാരിക്കും. അത് കഴിഞ്ഞാണ് നിൽക്കും. അതാണ് എൻ്റെ പ്രത്യേകത. വേറെന്താ? ഫുഡൊക്കെ ആയ എല്ലാവർക്കും? ഇന്ന് എന്തിട്ടാണ് എല്ലാവർക്കും സ്പെഷ്യൽ? കമന്റുകൾ കാണില്ലല്ലോ. രാവിലെ ലൈവിൽ കയറാൻ കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ കയറണം വിചാരിച്ചിരുന്നു. നമ്മക്കിന്ന് കണ്ണോപ്പറേഷൻ ഉണ്ട്, അതിന് പോയിരുന്നു. അപ്പം പിന്നെ അതിൻ്റെ ഓരോ തിരക്കായിരുന്നു. പിന്നെ മക്കൾക്ക് മദ്രസിൽ എക്സാം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ഇടയിൽ ലൈവ് കയറാൻ കഴിഞ്ഞില്ല. എന്തെങ്കിലും പരിപാടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അന്ന് കയറാൻ കഴിയൂല. കയറൽ തുടങ്ങിയാൽ ഡെയിലി കയറണം, എന്നാലേ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുള്ളൂ. അല്ല യൂട്യൂബ് മാമൻ്റെ അടുത്തുനിന്ന് കിട്ടും ഗൈസ് പണി.
വേറെന്തൊക്കെയുണ്ട്? എന്താണ്? ഹലോ, എന്താ? ഓക്കെ, സത്യഭാമ, സത്യഭാമ, ഹലോ. എന്തിത്താണ് വിശേഷം പറയൂ സുഹൃത്തേ. എന്താണ്, തിരക്കിലായിരുന്നോ? ഫുഡൊക്കെ, ചായ കുടിച്ചോ? ഫുഡ് കഴിക്കാനായോ? 12:10 ആയില്ലേ? ചിലര് നേരത്തെ കഴിക്കും, അതാ ചോദിച്ചത്. പിന്നെ ഫുഡ്, എവിടെ സ്ഥലം? എന്താ ചെയ്യുന്നത്? എവിടെ സ്ഥലം? സത്യഭാമന്റെ സ്ഥലം എവിടെ? എന്താ ചെയ്യുന്നത്? എന്ത് ചെയ്യുന്ന സുഹൃത്തെ? ചോദിച്ചിട്ട് പറയുന്നില്ലല്ലോ, എന്തുപറ്റി? വാഷ് മെഷീന് വർക്ക് ചെയ്ത് കഴിഞ്ഞ് കൂക്കൽ തുടങ്ങി. ഓന്റെ പണിയോ കറക്റ്റായിട്ട് കഴിച്ചു വാഷ് മെഷീന്. വേറെന്താണ് പറയൂ, വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഒരു പൂനിൻ വൈദുരന്തി താരാത്മാവിൻ പകരം തന്നു.